നമസ്കാരം. അഹമ്മദാബാദ് വിമാനാപകടത്തിന് ശേഷം ആകാശയാത്ര ഒരു പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി ലോകത്തെ തന്നെ ഒന്നടങ്കം ഞെട്ടിച്ച അഹമ്മദാബാദ് വിമാന അപകടം നമുക്കുണ്ടാക്കിയ ആഘാതം നിസ്സാരമല്ല. ഇപ്പോഴത്തെ മറ്റൊരു വിമാന അപകടത്തിന്റെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. തിരക്കേറിയ ഹൈവേയിലൂടെ കുതിച്ചു പായുന്ന വാഹനങ്ങൾക്കിടയിൽ ഒരു പച്ച നിറത്തിൽ ഒരു ചെറിയ വിമാനം തകർന്നു വീഴുന്ന സംഭവമാണ് വീഡിയോ ദൃശ്യങ്ങളായി സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ദാരുണ അപകടത്തിൽ രണ്ടുപേരുടെ ജീവൻ നഷ്ടമാവുകയും ചെയ്തു. ഇറ്റലിയിലാണ് നടുക്കുന്ന സംഭവം ഉണ്ടായത്. ഇറ്റലിയിൽ ചെറുവിമാനം തകർന്നു വീണുണ്ടായ അപകടത്തിൽ രണ്ടുപേർക്ക് ദാരുണാന്ത്യം. വടക്കൻ ഇറ്റലിയിലെ ബ്രസിയയിൽ ചൊവ്വാഴ്ചയായിരുന്നു ദാരുണ സംഭവം നടന്നത്. അഭിഭാഷകനും പൈലറ്റുമായ സെർജിയോ രാവ്ഗ്ലിയയും അദ്ദേഹത്തിന്റെ പങ്കാളി ആൻമരിയ ജെ സ്റ്റെഫാനോയുമാണ് അപകടത്തിൽ വെന്തു മരിച്ചത്. ഫ്രെസിയ ആൾജി അൾട്രാലൈറ്റ് വിമാനമാണ് നിയന്ത്രണം നഷ്ടമായി ഹൈവേയിൽ തകർന്നു വീണത്. നിലം പതിച്ച വിമാനത്തിന് തീപിടിച്ചു. ഹൈവേയിലുണ്ടായിരുന്ന നിരവധി വാഹനങ്ങൾ കത്തി നശിക്കുകയും ചെയ്തു. ഹൈവേയിൽ ഓടിക്കൊണ്ടിരുന്ന ഓടിക്കൊണ്ടിരുന്ന വാഹനങ്ങൾക്ക് നേരെ വിമാനം കുത്തനെയാണ് വന്ന് പതിച്ചത്. ഉടൻ തന്നെ തീഗോളമായി മാറുകയും വാഹനങ്ങളിൽ തീപിടിക്കുകയുമായിരുന്നു. അതുപോലെ രണ്ടു പേർക്ക് അപകടത്തിൽ പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. സെർജിയോ രാവഗ്ലിയ ഹൈവേയിൽ അടിയന്തര ലാൻഡിംഗ് നടത്താൻ ശ്രമിക്കുന്നതിനിടെ വിമാനത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായും നഷ്ടമാവുകയായിരുന്നാണ് അധികൃതർ പറയുന്നത്. അപകടമുണ്ടായ ഉടൻ അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി. പക്ഷേ അപ്പോഴേക്കും വിമാനം പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. അപകടത്തിൽ അന്വേഷണത്തിനായി National Agency for Flight Safety ബ്രസീലിലേക്ക് ഉദ്യോഗസ്ഥരെ അയച്ചിട്ടുണ്ട്. വിമാനത്തിന്റെ മെയിന്റനൻസ് ഹിസ്റ്ററിയും മെക്കാനിക്കൽ കണ്ടീഷനും അന്വേഷണ സംഘം പരിശോധിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നതായും അധികൃതർ അറിയിച്ചു.